അമൃത ടിവിയിലെ സെലിബ്രിറ്റി ഷോയായ ആനീസ് കിച്ചൺ നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു പരിപാടിയായിരുന്നു. ആനിയാണ് ഷോയുടെ അവതാരക. താരങ്ങൾ അതിഥിയായി എത്തുന്നതും അവർക്കൊപ്പം പാചകം ചെയ്യുന്നതും വിശേഷങ്ങൾ പങ്കുവെക്കുന്നതുമെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ആനീസ് കിച്ചൺ ഷോ. ഈ ഷോയിലെ ചില എപ്പിസോഡുകൾ വിവാദമായതോടെ ഷോ പ്രേക്ഷകർ നിരസിച്ചു തുടങ്ങി. നവ്യ നായർ, നിമിഷ സജയൻ എന്നിവർ വന്ന എപ്പിസോഡുകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ വിവാദങ്ങൾക്ക് വഴി തുറന്നുവിട്ടത്. ആനിയുടെ കുക്കിങ്ങിനൊപ്പം നടക്കുന്ന സംസാരമാണ് ഷോയുടെ ഹൈലൈറ്റ്. എന്നാൽ നവ്യ നായർ എത്തിയ ഷോയിൽ ആനി നടത്തിയ ചില പരാമർശങ്ങളും അതിന് നവ്യ നായർ നൽകിയ മറുപടിയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. കുക്കിംഗ് ചെയ്യുന്ന സ്ത്രീകളാണ് നല്ല വീട്ടമ്മ എന്നായിരുന്നു ആനിയുടെ പക്ഷം. എങ്കിൽ നവ്യ ആ കാഴ്ചപ്പാടിനെ എതിർത്തതോടെ സോഷ്യൽ മീഡിയയിലൂടെ സംഭവം വൈറലായി മാറുകയായിരുന്നു. നവ്യയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: പാചകം അറിയില്ലാത്ത ആളുകളും നല്ല വീട്ടമ്മ ആയിരിക്കുമെന്നും സ്ത്രീകൾ മാത്രം ചെയ്യുന്ന ജോലിയാണ് പാചകം എന്നുള്ള കരുതൽ ഉണ്ടാവരുത് എന്നും നവ്യ പറയുന്നു. സ്ത്രീകൾ പാചകം ചെയ്യണ്ട എന്നല്ല താൻ പറഞ്ഞതെന്നും തന്റെ മകനോടും കുക്കിംഗ് ചെയ്യാൻ ഞാൻ പറയാറുണ്ടെന്നും നവ്യ പറയുന്നു. ആനി ചേച്ചിക്ക് കുക്കിംഗ് ഇഷ്ടമാണെങ്കിൽ ചേച്ചിക്ക് അത് ചെയ്യാം. അതേസമയം മറ്റൊരാൾക്ക് അത് ചെയ്യാൻ ഇഷ്ടമല്ല എങ്കിലും പിന്നെ എന്തിനാണ് നമ്മൾ നിർബന്ധിക്കുന്നത് എന്നും നവ്യ ചോദിച്ചു. ഒരു സ്ത്രീ അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കൂ. നിങ്ങൾ പറയുന്നത് തന്നെ ആ പെൺകുട്ടി ചെയ്യണമെന്നുള്ള വാശി അത്ര നല്ലതല്ല എന്നുമാണ് നവ്യ നായർ കൂട്ടിച്ചേർത്തത്.